ഡൽഹി ചെങ്കോട്ട സ്ഫോടന കേസുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ ലക്നൌ സ്വദേശിനി ഡോക്ടർ ഷഹീൻ സയ്യിദിനെ പാകിസ്ഥാനിലെ ജെയ്ഷെ മുഹമ്മദ് ഭീകര സംഘടനയിലെ ഉന്നതരുമായി അടുത്ത ബന്ധമുണ്ടായിരുന്നതായി തെളിഞ്ഞു. ഇതോടെ പതിമൂന്ന് പേരുടെ മരണത്തിനിടയാക്കിയ ഈ കാർ ബോംബ് സ്ഫോടനത്തിന്റെ പിന്നിലെ പാക് ബന്ധം സ്ഥിരീകരിക്കുകയാണ്. അന്വേഷണം വിദേശ രാജ്യങ്ങളിലേക്ക്, പ്രത്യേകിച്ച് ദുബായ്, പാകിസ്ഥാൻ, തുർക്കി എന്നിവിടങ്ങളിലേക്ക് നീളുന്നതായാണ് റിപ്പോർട്ടുകൾ. ഡോക്ടർ ഷഹീൻ സയ്യിദിനെ ജെയ്ഷെ മുഹമ്മദ് തലവൻ മസൂദ് അസറിന്റെ അനന്തരവന്റെ ഭാര്യയായ ആഫിറ ബീവിയുമായി അടുത്ത ബന്ധമുണ്ടെന്നാണ് അന്വേഷണ ഏജൻസികൾക്ക് ലഭിച്ച സൂചന. ഈ ബന്ധം ഷഹീന്റെ ഭീകരബന്ധത്തിന്റെ ആഴം വ്യക്തമാക്കുന്നു. ജെയ്ഷിന്റെ വനിതാ വിഭാഗമായ ജമാഅത്ത് അൽ മുഅ്മിനാത്തിന്റെ ഇന്ത്യൻ വിഭാഗം രൂപീകരിക്കുന്നതിനുള്ള ചുമതല ഡോക്ടർ ഷഹീനായിരുന്നു എന്നും കണ്ടെത്തലുകളിലുണ്ട്. അറസ്റ്റിലായ മറ്റൊരു പ്രതിയായ ഡോക്ടർ അദിൽ റാത്തറിന്റെ സഹോദരൻ മുസഫറിനും പാക് ബന്ധമുണ്ടെന്ന് റിപ്പോർട്ടുണ്ട്. ഡൽഹി സ്ഫോടനത്തിന്റെ കണ്ണികൾക്ക് പാകിസ്ഥാനിലും ദുബായിലും ബന്ധമുണ്ടെന്ന് കണ്ടെത്തിയതോടെ കേസിന്റെ ഗൂഢാലോചനയുടെ വ്യാപ്തി വർദ്ധിക്കുകയാണ്. മുസഫർ റാത്തറിന് ജെയ്ഷെ മുഹമ്മദുമായി നേരിട്ട് ബന്ധമുണ്ടെന്നാണ് അന്വേഷണ സംഘത്തിന്റെ നിഗമനം. ഡോക്ടർ അദിൽ റാത്തർ അറസ്റ്റിലായതിനു പിന്നാലെ സഹോദരൻ മുസഫർ റാത്തർ അഫ്ഗാനിസ്ഥാനിലേക്ക് കടന്നതായാണ് റിപ്പോർട്ട്. മുസഫറിനുമായി ജമ്മു കാശ്മീർ പോലീസ് ഇന്റർപോളിനെ സമീപിച്ചിട്ടുണ്ട്. ഇയാൾക്കെതിരെ റെഡ് കോർണർ നോട്ടീസ് പുറപ്പെടുവിക്കാൻ സാധ്യതയുണ്ടെന്നാണ് സൂചന. ഉമർ നബിക്കൊപ്പം മുസഫർ തുർക്കി സന്ദർശിച്ചിരുന്നുവെന്നും റിപ്പോർട്ടുകളുണ്ട്. ദുബായിൽ താമസിക്കുന്ന ചിലർക്ക് ബോംബ് സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് N I A അന്വേഷണ സംഘം അറിയിച്ചു. ശ്രീനഗറിൽ അറസ്റ്റിലായ ഡോക്ടർ ആദിൽ മുഹമ്മദ് റാത്തറിനെ ചോദ്യം ചെയ്തപ്പോഴാണ് ഇവരെക്കുറിച്ചുള്ള നിർണായക വിവരങ്ങൾ ലഭിച്ചത്. ബോംബ് സ്ഫോടനവുമായി ബന്ധമുണ്ടെന്ന് സംശയിക്കുന്ന ചിലർ തുർക്കിയിലും പാകിസ്ഥാനിലും താമസിച്ചിരുന്നു എന്ന റിപ്പോർട്ടുകൾ നേരത്തെ പുറത്തു വന്നിരുന്നു. മുസഫർ റാത്തർ ദുബായിൽ എത്തുന്നതിന് രണ്ട് മാസം മുൻപ് പാകിസ്ഥാൻ സന്ദർശിച്ചിരുന്നു. തുടർന്ന് ഭീകരപ്രവർത്തനങ്ങൾക്കായി പണം സമാഹരിക്കാനാണ് മുസഫർ റാത്തർ ദുബായ് സന്ദർശിച്ചതെന്നാണ് അന്വേഷണ ഉദ്യോഗസ്ഥരുടെ നിഗമനം. ദുബായിലേക്ക് പോകുന്നതിന് മുമ്പ് പാകിസ്ഥാനിൽ വെച്ച് മുസഫർ റാത്തർ ആരെല്ലാമായി കൂടിക്കാഴ്ച നടത്തിയെന്നതിനെ കുറിച്ച് അന്വേഷണം പുരോഗമിക്കുകയാണ്. അറസ്റ്റിലായ ഡോക്ടർ ആദിൽ അഹമ്മദ് റാത്തർ അനന്ത്നാഗിലെ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിൽ സീനിയർ റെസിഡന്റ് ഡോക്ടറായി ജോലി ചെയ്തിരുന്നു. വിദ്യാസമ്പന്നരായവർ ഭീകര പ്രവർത്തനങ്ങളിലേക്ക് ആകർഷിക്കപ്പെടുന്നു എന്ന ഞെട്ടിക്കുന്ന യാഥാർത്ഥ്യമാണ് ഈ കേസ് പുറത്തു കൊണ്ടുവരുന്നത്. ചെങ്കോട്ട സ്ഫോടനവുമായി ബന്ധപ്പെട്ട ഗൂഢാലോചനയുടെ ഉത്ഭവം തുർക്കിയിൽ നിന്നാണെന്ന മാധ്യമ വാർത്തകൾ തുർക്കി വിദേശകാര്യ മന്ത്രാലയം നിഷേധിച്ചു. ഈ നിഷേധത്തിന് പിന്നാലെയാണ് ദുബായിലെ ബന്ധങ്ങളെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വരുന്നത്. സ്ഫോടനത്തിൽ കൊല്ലപ്പെട്ടത് ഡോക്ടർ ഉമർ ഉൻ നബി എന്ന ഡി എൻ എ പരിശോധനയിൽ സ്ഥിരീകരിച്ചു. ചെങ്കോട്ട സ്ഫോടനത്തിൽ ഉപയോഗിച്ച I twenty car ഓടിച്ചിരുന്നത് Umar Nabi ആയിരുന്നു എന്ന ഡി എൻ എ പരിശോധനയിൽ വ്യക്തമായി. ഇതിനായി ഇയാളുടെ മാതാവിന്റെ രക്തസാമ്പിളുകൾ അന്വേഷണ ഏജൻസികൾ ശേഖരിച്ചിരുന്നു. അറസ്റ്റിലായ ഡോക്ടർമാർ ജോലി ചെയ്തിരുന്ന ഫരീദാബാദ് അൽഫല സർവകലാശാലയ്ക്കെതിരെയും അന്വേഷണം വ്യാപിപ്പിച്ചു. ഭീകരപ്രവർത്തനങ്ങളിൽ യൂണിവേഴ്സിറ്റിയിലെ ജീവനക്കാർക്ക് പങ്കുണ്ടോ എന്ന കാര്യമാണ് പ്രധാനമായും അന്വേഷിക്കുന്നത്. അറസ്റ്റിലായ ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ വ്യക്തിത്വം ഏറെ ദുരൂഹതകൾ നിറഞ്ഞതാണ്. ഷഹീൻ പുരോഗമന കാഴ്ചപ്പാടുള്ളയാളായിരുന്നുവെന്നും മതവിശ്വാസി ആയിരുന്നില്ലെന്നും അവരുടെ മുൻ ഭർത്താവും മഹാരാഷ്ട്ര സ്വദേശിയുമായ ഡോക്ടർ ഹയാത്ത് സഫർ വെളിപ്പെടുത്തി. രണ്ടായിരത്തി പതിനഞ്ചിലാണ് ഷഹീനും ഡോക്ടർ ഹയാത്ത് സഫറും വേർപിരിഞ്ഞത്. രണ്ടായിരത്തി പതിനഞ്ചിൽ വേർപിരിഞ്ഞ ശേഷം തനിക്ക് ഷഹീനുമായി ബന്ധമില്ലെന്നും രണ്ട് മക്കളും തന്നോടൊപ്പമാണ് താമസിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. തനിക്ക് ഷഹീന്റെ അറസ്റ്റ് വിശ്വസിക്കാനായില്ലെന്നും ഡോക്ടർ ഹയാത്ത് കൂട്ടിച്ചേർത്തു. പിരിയുന്നതിന് മുമ്പ് രണ്ട് മക്കളുമായി ഓസ്ട്രേലിയയിലോ യൂറോപ്പിലോ സ്ഥിരതാമസമാക്കണമെന്ന് ഷഹീൻ ആഗ്രഹിച്ചിരുന്നുവെന്നും ഓസ്ട്രേലിയയിലേക്ക് പോകുന്നതിനെ ചൊല്ലി തങ്ങൾക്കിടയിൽ അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായിരുന്നുവെന്നും ഡോക്ടർ ഹയാത്ത് വ്യക്തമാക്കി. ഷഹീനിന്റെ അറസ്റ്റ് വിശ്വസിക്കാനായില്ലെന്നാണ് പിതാവ് സയ്യിദ് അഹമ്മദ് അൻസാരി പറഞ്ഞത്. മകൾ ഇത്തരം പ്രവർത്തനങ്ങളിൽ ഏർപ്പെടുന്നത് താൻ അറിഞ്ഞിരുന്നില്ല എന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. ഇതോടെ കുടുംബവും ഷഹീനെ തള്ളിപ്പറയുന്ന സ്ഥിതിയായി. ഷഹീൻ അവസാനമായി താനുമായി സംസാരിച്ചത് ഒരു മാസം മുമ്പാണെങ്കിലും മകളുടെ മുൻ ഭർത്താവായ ഡോക്ടർ ഹയാത്ത് സഫറുമായി താൻ എല്ലാ ആഴ്ചയും സംസാരിക്കാറുണ്ടായിരുന്നുവെന്ന് അഹമ്മദ് അൻസാരി പറഞ്ഞു. കുടുംബ ബന്ധങ്ങൾ ഇപ്പോഴും നിലനിർത്താൻ ഡോക്ടർ ഹയാത്ത് ശ്രമിക്കുന്നുണ്ട്. വനിതാ വിഭാഗം രൂപവൽക്കരിക്കാൻ ലക്ഷ്യമിട്ട ജെയ്ഷെ മുഹമ്മദ് നടത്തിയ റിക്രൂട്ട്മെന്റ് ഡ്രൈവിനിടെയാണ് ഷഹീൻ ഭീകരവാദത്തിലേക്ക് ആകൃഷ്ടയായതെന്നാണ് സൂചന. ഒരു പൾമനോളജി അധ്യാപികയായിരുന്ന ഷഹീൻ രണ്ടായിരത്തി ആറിലാണ് ബിരുദം പൂർത്തിയാക്കിയത്. വിവാഹ ചടങ്ങുകൾക്കിടെ ഒഴികെ ഷഹീൻ ഒരിക്കലും ബുർഖ ധരിച്ചിരുന്നില്ല. ബുർഖ ധരിച്ച് അവളെ താൻ കണ്ടിട്ടേയില്ല. ഏതെങ്കിലും തരത്തിലുള്ള ഭീകര പ്രവർത്തനങ്ങളുമായി ഷഹീന് ബന്ധമുണ്ടോ എന്ന് തനിക്കറിയില്ല. അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടെങ്കിൽ വിവാഹമോചനത്തിന് ശേഷമാകാമെന്നും ഡോക്ടർ സഫർ ഹയാത്ത് പറയുന്നു. വിവാഹമോചനത്തിലേക്ക് നയിക്കാൻ മാത്രം എന്തായിരുന്നു അവരുടെ മനസ്സിലെന്ന് തനിക്ക് ഇപ്പോഴും അറിയില്ല. ഞങ്ങൾക്കിടയിൽ ഒരിക്കലും ഒരു തർക്കമോ വഴക്കോ ഉണ്ടായിരുന്നില്ല. ഷഹീൻ സ്നേഹവും കരുതലുമുള്ള വ്യക്തിയായിരുന്നുവെന്നും ഡോക്ടർ സഫർ ഹയാത്ത് ഓർമ്മിക്കുന്നു. കുടുംബത്തോടൊപ്പം കുട്ടികളോടും ഷഹീൻ ആഴത്തിൽ അടുപ്പം പുലർത്തിയിരുന്നു. അവരെ വളരെയധികം സ്നേഹിച്ചിരുന്നു. അവരുടെ പഠനവും ശ്രദ്ധിച്ചിരുന്നുവെന്ന് സഫർ ഹയാത്ത് പറഞ്ഞു. ഈ വിവരങ്ങൾ ഷഹീന്റെ ഭീകരവാദത്തിലേക്കുള്ള മാറ്റം കൂടുതൽ ദുരൂഹമാക്കുന്നു. ചെങ്കോട്ട സ്ഫോടന കേസിന്റെ അന്വേഷണം വിവിധ വിദേശ രാജ്യങ്ങളിലേക്ക് നീളുന്ന സാഹചര്യത്തിൽ കൂടുതൽ വിവരങ്ങൾ പുറത്തു വരുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. മുസഫർ റാത്തർ അഫ്ഗാനിസ്ഥാനിൽ ഒളിവിൽ പോയതും ഡോക്ടർ ഷഹീൻ സയ്യിദിന്റെ ജെയ്ഷെ ബന്ധവും കേസിനെ കൂടുതൽ സങ്കീർണമാക്കുന്നു.